Hi guys, welcome back to my YouTube channel Hana's Vlog.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് ushaiquer ഹെറിറ്റേജ് വില്ലേജിലോട്ടാണ് പോകാൻ പോകുന്നത്. ഏഹ് ഞാൻ നമ്മളിപ്പം നമുക്ക് ഈ റോഡിലെ കാഴ്ചകളൊക്കെ കാണാം. ഈ കാണുന്ന റോഡ് എൻ്റെ വാപ്പിയുടെ കമ്പനിയിലോട്ട് പോകുന്ന ഏഹ്, മറ്റൊരു വഴിയാണ്. ദേ ഇത് കണ്ടോ ഗായ്സ്, കുതിരകളെ കൂട്ടിയിലിട്ടേക്കുന്നത്. അതേപോലെ ഈ കോമ്പൗണ്ട് അകത്ത് കുറേ കുതിരകളാണുള്ളത്. സൗദികൾക്ക് മാത്രമേ അതിനെ റൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്കൊന്നും അലോഡല്ല. ഇത് കണ്ടോ രണ്ടുപേര് കുതിരപ്പുറത്തിരുന്ന് പോകുന്നത്. ദേ ഈ കാണുന്നത് ഗോതമ്പ് കൃഷി ചെയ്തേക്കുന്നതാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ, പക്ഷെ കുറച്ച് ഭാഗത്തേ ഉള്ളു. ഞങ്ങൾ എപ്പോഴും ushaiquer പോകുന്ന വഴി കൂടല്ല ഇപ്രാവശ്യം പോയത്. ഞങ്ങൾ ഈ പ്രാവശ്യം പോയത് ഒരു കുറുക്ക് വഴി കൂടെയാണ്. ദേ ഇതാണ് ushaiquer ഹെറിറ്റേജ് വില്ലേജിന്റെ എൻട്രൻസ്. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ushaiquer ഹെറിറ്റേജ് വില്ലേജിലെത്തി. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ബാഗ് ഒരു ബാഗും എല്ലാം കൂടി ചുമക്കി പിടിച്ചുകൊണ്ട് പോകണ്ട എന്ന് വിചാരിച്ച് ഞങ്ങളൊരു കടയിൽ കൊടുത്ത് ഞങ്ങൾ നടക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ അവിടെ കുറച്ച് പുസ്തകം ഇരിപ്പുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ എടുത്ത് വായിക്കാൻ വായിച്ചുകൊണ്ട് നടന്നു ഗൈസ്. അങ്ങനെ ഞങ്ങളിപ്പോൾ കയറിക്കൊണ്ട് കയറാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ കുറേ വീടുകളുണ്ട് ഗൈസ്. പക്ഷേ ഈ ഇത് ശക്കറേൻ്റെ അത്രയും വലുത് സിറ്റിയായിട്ട് ഞാൻ വേറൊന്നും കണ്ടിട്ടില്ല. ഏഹ് എല്ലാത്തിൻ്റെയും ഡോറ് നല്ല രസമാണ് ഗൈസ് കാണാൻ. പണ്ട് ഹെറിറ്റേജ് വില്ലേജ് ഒക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തായിരുന്നു ഇപ്പോഴത്തെ ന്യൂ സിറ്റീസൊക്കെ ഫോം ചെയ്ത് വന്നത്. ഇനി എന്തൊക്കെ കാഴ്ചകളാണ് മുന്നോട്ടുള്ളതെന്ന് നമുക്ക് പോയി നോക്കാം. ഏഹ് നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാൻ ഗൈസ്. എനിക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളതാണ്. ഈ പെയിൻ്റൊക്കെ ഇപ്പം അടിച്ചതാണെന്നാണ് തോന്നുന്നത് ഗൈസ്. എന്തുവാണ് ആ ഒരു ബോർഡിനകത്ത് എഴുതി വെച്ചേക്കുന്നതെന്ന് നോക്കാം. ഇത് ഉഷേഖറിലെ ഗവർണറിന്റെ ഹൗസാ. Ibrahim ibn Abdullah bin Ibrahim bin Hasan bin.
ഇതിൻ്റെ അകത്തൊന്നും കേറണ്ടേ?
ഇത് അൽ ഹോമ. എനിക്കിപ്പോ കോഞ്ചറിങ്ങിലെ ഹൗസിലെ ഓർമ്മ വരുന്നു.
എന്നുവെച്ചാ
കോഞ്ചറിങ് കണ്ടിട്ടില്ല.
ഓ wow, wonderful.
എല്ലാം ഇടിഞ്ഞ് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുവാണ്.
Wonderful, what wonderful.
ഇതെനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ആമി ആൻറ്റി നമ്മളെല്ലാരും കൂടി സ്റ്റെപ്പിനകത്ത് വലിഞ്ഞേറി മേളിൽ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ
ഇവിടെ എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കുവാണ് കണ്ടോ. തിരിച്ചു പോകാനുള്ള വഴി കിട്ടുമോ ചേച്ചി?
ആണ് ദോണ്ടെ
ഏ ചേച്ചി.
ഇതിൽ പോയപ്പോ പിന്നെ തിരിച്ചു വരാൻ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അതേണ്ട ഒരു കുഴി ഉണ്ടാക്കിയിരിക്കുന്നു.
ശരിക്കൊരു പ്രേതാലയം പോലെ ഉണ്ടല്ലേ ഗൈസ്.
ഇതൊന്നും
ഇത് ഇതാണ് മ്യൂസിയം.
ഇതിന്റെ അകത്തൊന്നും കേറണ്ട.
ഇവിടെ എഴുതി വെച്ചേ.
ഹൊറർ സിനിമയ്ക്കകത്തൊക്കെ വരുന്ന പോലത്തെ.
പിന്നെ ഹൊറർ സിനിമയൊക്കെ വേണം ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്യാൻ.
കോഞ്ചറിങ് കോഞ്ചറിങ്
എനിക്ക് നല്ല ഓരോ ഓരോരോ വീടുകളായിരിക്കും.
ശരിക്കും ഭയങ്കര ടെററായിട്ടുണ്ട് പിന്നെ.
ഭയങ്കര ടെററാണ് ഗൈസ് ഇവിടെ കാണാൻ. പ്രേത പ്രേതങ്ങൾ ഉള്ള സ്ഥലം പോലാണ് കാണാൻ. ഞങ്ങളിപ്പോൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ വഴികളാണ്, എല്ലാം കണക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. സ്കൂളുകളായാലും ഷോപ്പുകളായാലും വീടുകളായാലും എല്ലാം കണക്ട് ചെയ്താണ് ഇരിക്കുന്നത്. അല്ല നമ്മുടെ അവിടുത്തെ പോലെ ഒരു വീട് കഴിഞ്ഞ് മതിൽ കഴിഞ്ഞ് അപ്പുറത്ത് വീട്, അതങ്ങനല്ല.
ഒന്നും കാണുന്നില്ല.
സ്ട്രീം കൂടെ.
ഇതെവിടെ പോയി കണ്ടുപിടിക്കുമെന്നുള്ള. ഉം?
അല്ല, ഗൈഡ് വന്നാലും നമുക്ക് പറഞ്ഞു തരുന്ന ഒന്നും മനസ്സിലാവത്തില്ല. നല്ല അടിപൊളിയായിട്ടുണ്ട്.
അന്ന് ആ
താമസക്കാരൊക്കെ ടൂ വീലറൊക്കെ ഇരിക്കുന്നു.
ആ
ബൈക്കാ.
ഉം.
തൊട്ടാവാടി കൂട്ടിരിക്കുന്നല്ലേ അമ്മേ? ഇവിടോട്ട് നമുക്ക് കയറി നോക്കാം ഗൈസ്, എന്തൊക്കെ കാണാനുള്ളതെന്ന്. ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുവാണ് ഗൈസ്. എന്തോ ഒരു ടൈപ്പ് മണ്ണും മരങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇവർ വീടുണ്ടാക്കിയേക്കുന്നത്.
അല്ല, അതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കാം. ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ആ, നടക്കുവാ നടക്കുവാ. ഇവിടെ ഒരു ഹെറിറ്റേജ് വില്ലേജ് ഉഷേഖറിലെ. ആ. ഓ ഓ, അത് സാരമില്ല.
ആ
വേണ്ട, ഫസ്റ്റ് സ്കൂള് അല്ലേ? സ്കൂള്. ആ
ആ.
ഫസ്റ്റ് സ്കൂളിൽ
ആ, അവര് കണ്ട്. ആ.
ആദ്യത്തെ സ്കൂളാ.
തുറന്ന തുറക്കാൻ പറ്റുമോ നോക്കിയാനെ.
ഉം. ഉം. പിന്നെ വേറെന്താ ഉണ്ട്?
പൂട്ടിയേക്കോ പൂട്ടിയേക്കോ.
ഉം.
അവരൊക്കെ മരിച്ചാന്ന് ഇവിടെ വല്ല അറിയാം.
ശരി.
ഇത്രയും കുഞ്ഞു വീട് ആർക്കാണ്?
തുറന്ന് നോക്കിയാ ഇവനെ പൊളിഞ്ഞു കിടക്കുവാണ്.
അങ്ങ് ചെന്നോ പുതിയ അങ്ങ് ചെന്നോ?
പൊളിഞ്ഞു കിടക്കുന്നു.
ആഹാ.
അടിപൊളി.
ഭയ
ഇളക്കിക്കോളി. അത് ആരോ ഉണ്ട്.
ഇവിടെ എന്താ പറയുക, ബ്യൂട്ടി
ഈ നിസ്കരിക്കാൻ വേണ്ടി അറേഞ്ച് ചെയ്തേക്കുന്നൊരു പ്ലേസാണ്. സ്ത്രീകൾക്ക് സെപ്പറേറ്റ് നിസ്കരിക്കാനായിട്ട് സ്ഥലമുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഖുർആനൊക്കെ വെച്ചിട്ടുണ്ട്. നിസ്കരിക്കേണ്ടവർക്കൊക്കെ കയറി നിസ്കരിക്കാം. ഇതാണെന്ന് തോന്നുന്നു സ്ത്രീകൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത സ്ഥലം.
ഇവിടെ ഒന്ന് കയറി നോക്കാം.
ഏ ആണോ?
ഫീമെയിൽസിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും.
വെള്ളമൊക്കെ ഉണ്ടല്ലേ ചേച്ചി?
ഇതാണ് ഗൈസ് ushaiquerലെ ഒരു കിണറാണിത്. ഇവിടെ ഈ കിണറിൽ നിന്നാണ് വെള്ളമൊക്കെ വരുന്നത്. നല്ല ആഴമുള്ള കിണറാണ് ഗൈസ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ അടിവശം നന്നായിട്ട് കാണാനൊന്നും പറ്റത്തില്ല, ഭയങ്കര ഇരുട്ടാണ്. നല്ല ആഴത്തിലാണ് പണിഞ്ഞേക്കുന്നത്. കണ്ടിട്ട് ഗുണാക്കേവൊക്കെ പോലെയാണ് തോന്നുന്നത് എനിക്ക്.
പൂച്ചേ പൂച്ചേ.
ഉം. എന്ത്?
ഈ പൂച്ചനെ മാറ്റി കൊണ്ടുപോയി. അള്ളി.
ഇങ്ങോട്ട് വന്നേ.
പൂച്ചേ പൂച്ചേ.
അൽ ഷീ.
പറ്റിക്കുട്ട പറ്റിക്കുട്ട. അമ്മി ഫോട്ടോ, അമ്മി ഫോട്ടോ.
ഉം.
ആ ആച്ചി ബാ
ഒന്നിലും പിടിക്കല്ലേ, ഒന്നിലും പിടിക്കല്ലേ. ഇങ്ങോട്ട് ഇങ്ങോട്ട്
ബാ. ആച്ചി എവിടെ? ദോ ഇനിയുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അലം കയറി പിടിക്കുകയൊന്നും ചെയ്യല്ലേ. ആ
മനുഷ്യന് പേടിയാവുന്നു.
ആ ഗുഹയ്ക്ക് അതെന്തോ നോക്കി
ഒളിഞ്ഞ് കിടക്കുവാണ്.
മറ്റേ സ്ഥലം.
ആ
ഏത് സ്ഥലം?
ഏ സാധനം?
എന്തോന്ന് ഉപ്പാ? ഇതെന്തോന്ന് ഉപ്പാണോ?
മൊഘേറ ഹൗസ്.
മുതലാന്നങ്ങ് പറഞ്ഞാ പോരെ, എന്തിനാ മുതലാന്ന് പറഞ്ഞു?
മിക്കവാറും നമ്മളിത് ഫ്രണ്ടിൽ ചെല്ലുമായിരിക്കും. ഇത് ഈ റോഡ് എന്ന് ഫ്രണ്ടിൽ കയറുന്നിടമായിരിക്കും.
പല്ലി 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 പല്ലി. ഉം.
നമ്മളിതുവഴിയാണോ വന്നേ?
അല്ല, ആണോ? വന്ന പോലെ തോന്നുന്നു. പക്ഷേ ഈ ചെറിയ വാതിൽ കണ്ടിട്ട്.
ഞങ്ങൾ വഴിയെത്തി അറിയാതെ പോകുന്നെങ്കിലും പക്ഷേ ഞങ്ങൾ ചെന്നിറങ്ങിയ ഒരു അടിപൊളി സ്വർഗം പോലത്തെ ഒരു സ്ഥലമായിരുന്നു ഗൈസ്. എന്ത് ഭംഗിയാണെന്നറിയാവോ അത് കാണാൻ.
അമ്മച്ചി.
പക്ഷെ വെളിയിലോട്ട് ഇറങ്ങുന്ന എങ്ങനെയാ?
ഏ തിരിച്ചിതേപോലെ ഇറങ്ങണം.
പടച്ചോനറിയാം.
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ, അല്ലേ?
ഇത് പണ്ടത്തെ കൃഷിയിടമാണെന്ന് തോന്നുന്നു. ഇത് ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ് ഗൈസ്. ഇത് ഈന്തപ്പഴമൊക്കെ കൃഷി ചെയ്ത സ്ഥലമാണെന്ന് തോന്നുന്നത്. അങ്ങനെ നടന്നു വന്നപ്പോഴാണ് ഞങ്ങളൊരു കിണർ കണ്ടത്. പണ്ടത്തെ കിണറാണ് അത്. ഈ പറഞ്ഞ പോലെ ഭയങ്കര ആഴത്തിലാണുള്ളത്.
അവിടെ നിന്നല്ല, ഇതിനീന്ന് ഇതിലോട്ട്.
ഇത് ഗ്രില്ലൊക്കെ ഇട്ട് അവർ സുരക്ഷിതമാക്കിയിട്ടുണ്ട്.
ആഴുണ്ടോ മീ?
വേണ്ട തരാം. അത് കിണറായിരിക്കും. ഞാൻ പറയുന്നത് ഞാൻ ഈ കൊച്ചു
ഇട്ടിട്ടേക്കുന്നുണ്ട് പാർക്കിൽ കൊടുത്തിട്ട ഇത് ഐസ്ക്രീം പാർക്കിൽ.
പൊടിക്കാറ്റിൽ വന്ന് വീശുന്ന പൊടിയാണ്, മണ്ണാണ്.
അല്ല, എന്തോ പണിക്ക് കൊടുത്തു.
ഇവിടെ ചെരുപ്പിലൊക്കെ മണ്ണ് അങ്ങോട്ട്
ദേ ആരോ എടുത്തേക്കുന്നു. ആരോ നോക്കി നമുക്ക് പോകാം, ബാ.
വാ, നേരെ നോക്കി പോവാ.
നല്ല രസമുണ്ട് കാണാൻ. ഷെൽഫ്.
മുട്ടാശി ഷെൽഫ്.
കേറ്, നീ കേറ്.
അയ്യോ, കുടുങ്ങിയല്ലോ. മ്യൂസിയമല്ലോ.
എന്ത് ബിന്ദു ആന്റി?
ഓ, പുറത്തിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു. മ്യൂസിയം.
ഇതൊക്കെ ഓരോ സമയത്തെ വീടുകളാണ്.
ആ മ്യൂസിയം പോലാന്ന് തോന്നുന്നു ഇത്. ഈ മറ്റേ ഈന്തപ്പഴം സൂക്കി സൂക്ഷിക്കുന്ന ഈന്തപ്പഴമൊക്കെ ഇട്ട് വെക്കുന്ന സംഭവം.
സ്റ്റെപ്പുണ്ട്.
ഇങ്ങോട്ട് പോണോ? ഇരുട്ടാ, ഇരുട്ടാ, പേടിയാവുന്നു.
അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ്.
എന്നാ നടന്നു.
ഇതിൻ്റെ അടുത്തൊരു മൗണ്ടെയിൻ പാർക്കുണ്ട്. അത് ushaiquerൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ ഇനി അടുത്ത അവിടോട്ടാണ് പോകാൻ പോകുന്നത്. ഞങ്ങൾ ushaiquer പാർക്കിൽ പോയ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണേണ്ടവർക്ക് കയറി കാണാം.
ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോയപ്പോഴത്തേനും മലയുടെ മണ്ടയ്ക്കോട്ട് ഇനി വലിഞ്ഞ് കയറണമല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു ഗൈസ്. അപ്പോഴാണ് ഒരു അങ്കിള്, ഇതിൻ്റെ എല്ലാ ഓണറായിട്ടുള്ള ഒരു അങ്കിള് വന്നിട്ട് ഏഹ്, ചായ കുടിച്ചിട്ടൊക്കെ പോവാന്ന് പറഞ്ഞു.
മ്യൂസിയം കൂടെയാന്ന് തോന്നുന്നു. എന്ത് പറ്റി?
അന്ന് പക്ഷേ ഒന്നും വേണ്ട അന്നേരം പറഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ പോകണ്ടേന്നൊക്കെ ചോദിച്ചു.
ഏ?
ഞങ്ങൾ അന്നേരം പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾക്ക് മൗണ്ടൈൻ പാർക്കിൽ പോകണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്കിള് പറഞ്ഞ് ഞാൻ കൊണ്ടുവിടാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ മൗണ്ടൈൻ പാർക്കിലോട്ട് കൊണ്ടുവിട്ടു ഗൈസ്. അങ്കിളൊരു അറബിയാണ്. ഈ ഒരു പാർക്കും ഹെറിറ്റേജ് വില്ലേജും എല്ലാ ഒരു അങ്കിളിൻ്റെ കൺട്രോളിലാണ്.
ഉം.
ആ നടന്നു പോകുന്ന ആ അങ്കിളാണ് ഞങ്ങളെ കൊണ്ടുവിട്ടത്. എന്തായാലും അങ്കിളിന് നല്ലത് വരുത്തട്ടെ. ഈ ഒരു പാർക്കിൽ കുറച്ച് ഏരിയ, കുറച്ച് റൈഡിൽ ക്യാഷ് കൊടുത്തിട്ടേ കയറാൻ പറ്റത്തുള്ളൂ. ആ ഒരു അങ്കിള് വന്ന് ഇവിടുത്തെ ഒരാളുണ്ടായിരുന്നു. ആ ആളിനോട് പറഞ്ഞ് ഞങ്ങളെ രണ്ടുപേരെ എല്ലാ റൈഡിലും ഫ്രീ ആയിട്ട് കയറ്റണമെന്ന്. എനിക്ക് ഹൈക്കോട്ടിക്ക് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് ആ അറബി പോവാൻ നേരത്ത് എനിക്ക് അമ്പത് റിയാലും തന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ആളുകളെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഇന്ദുവാൻറ്റി കഴിക്കാനൊക്കെ എല്ലാം ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു വന്നത്. ഞങ്ങളെല്ലാം അത് അവിടെ ഇരുന്ന് കഴിച്ചു. ഇനി കുറച്ച് നേരം ട്രമ്പലക്കകത്ത് കയറി കളിക്കാമെന്ന് വിചാരിച്ചു. പാപ്പിയാണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ ഒമ്പത് മണി കഴിയും. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഇരുന്ന് കളിക്കാമെന്ന്. പാപ്പി ഇവിടെ വന്ന് ഞങ്ങളെ പിക്ക് ചെയ്യാമെന്നായിരുന്നു പറഞ്ഞത്. അതിന് ശേഷം ഞങ്ങൾ ട്രെയിനിനകത്തൊക്കെ കയറി. ഇതിലൊക്കെ ശരിക്കും പൈസ കൊടുത്താലേ കയറാൻ പറ്റും. ഞാൻ പക്ഷെ ഞങ്ങൾ ഫ്രീ ആയിട്ട് കയറി ഗൈസ്. ഒന്നും രണ്ടും ട്രിപ്പൊക്കെയാണ് ഇതിനകത്ത് കയറി ഓടിയത്. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.